റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയാറ് വരെ സാമ്പത്തിക വർഷത്തിൽ അമ്പതിനായിരത്തിലധികം ഉദ്യോഗാർത്ഥികൾക്ക് നിയമനം നൽകുമെന്ന് റെയിൽവേ മന്ത്രാലയം അറിയിച്ചു. ഈ സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ഒമ്പതിനായിരത്തിലധികം അപ്പോയിന്റ്മെന്റ് ഓർഡറുകൾ അയച്ചെന്നും റെയിൽവേ. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുതൽ ഏഴ് വിവിധ വിജ്ഞാപനങ്ങളിലായി അമ്പത്തിയഞ്ചായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഒഴിവുകളിലേക്ക് ആർ ആർ ബി കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷകൾ നടത്തിയിരുന്നു. ഒന്ന് ദശാംശം എട്ട് ആറ് കോടിയിലധികം ഉദ്യോഗാർത്ഥികളാണ് ഈ പരീക്ഷകളിൽ പങ്കെടുത്തത്. റെയിൽവേ മന്ത്രാലയം പുറത്തിറക്കിയ പത്രക്കുറിപ്പിലാണ് ഇക്കാര്യം അറിയിച്ചത്. ആർ ആർ ബി പരീക്ഷകൾക്കായുള്ള കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷകൾ നടത്തുന്നത് വലിയൊരു പ്രയത്നമാണ്. ഇതിന് വളരെയധികം ആസൂത്രണവും ഏകോപനവും ആവശ്യമാണെന്നും മന്ത്രാലയം വ്യക്തമാക്കി. രാജ്യത്തുടനീളമുള്ള ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികളുടെ ഭാവിയെ സ്വാധീനിക്കുന്ന ഈ നിയമന പ്രക്രിയ റെയിൽവേയുടെ മാനവ വിഭവശേഷി ശക്തിപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കും എന്നാണ് കരുതുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയാറ് വരെ സാമ്പത്തിക വർഷത്തിൽ നടക്കാനിരിക്കുന്ന വലിയ തോതിലുള്ള നിയമനങ്ങൾ തൊഴിലന്വേഷകർക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്.